നമ്മുടെ കാന്താരി, കുറേ കാന്താരി ഉണ്ടായിട്ടുണ്ട്, പറിക്കണം. ഹായ്. കഴിഞ്ഞ ദിവസം എന്താ ഈ വയറെ കൂടെ പാമ്പ് കയറി വന്നു. കണ്ടോ, ഇതേ കൂടെ വയറെ കൂടെ ഇങ്ങനെ പിണഞ്ഞ് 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 പോകുന്നുണ്ടായിരുന്നു. അടുക്കളയിൽ നോക്കുമ്പോൾ കിളീനെ പിടിക്കാൻ വന്നതാണോ എന്ന് സംശയമുണ്ട്. വീഡിയോയിൽ കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഇടാം. പാമ്പിനെ കണ്ടവർ കമൻറ്റ് ചെയ്യുക. ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ കണ്ടത് പാമ്പിനെ. വീഡിയോ എടുത്തപ്പോഴത്തേക്കും അങ്ങെത്തിപ്പോയായിരുന്നു. മോട്ടർ ഇരിക്കുന്ന ആ മോട്ടറിൽ നിന്നുള്ള വയറാ അതേ ഇതിലെയാണ് ഇറങ്ങിപ്പോയത്. കയറി വന്നത് ഇതിലെയാണാവോ, ഇതിലെ തന്നെയാണോ എന്ന് പറയാൻ പറ്റൂല. കണ്ടോ, ഇതിലെയാണ് ഇറങ്ങിപ്പോയത്. കണ്ടോ, വർക്ക് ഏരിയയിലേക്ക് പോയേക്കുന്ന ആ സ്വിച്ചിൽ കുത്തുന്ന അകത്തോട്ട് കയറാതിരുന്ന ഭാഗ്യം. കിളിക്കൂട് അവിടെയാണ്. അങ്ങോട്ടേക്ക് വന്നതാണോ എന്ന് സംശയമുണ്ട്. മഴയായതുകൊണ്ട് പറമ്പ് മൊത്തം കാട് കയറി. അതുകൊണ്ടായിരിക്കും പാമ്പ് ഇതാ തെങ്ങിൻ ചോട്ടിലേക്കാണ് പോയത്. ഇന്ന് ഞാൻ കുറേ ഭാഗം പുല്ല് വെട്ടി, കത്രിക കൊണ്ട് വെട്ടിക്കളഞ്ഞു. ഇനിയും കുറേ ഭാഗമുണ്ട്. മഴയായതുകൊണ്ടാണ് പുല്ല് ചെത്താൻ പറ്റാത്തത്. കഴിഞ്ഞ ദിവസം ചേട്ടൻ മുൻവശം ചെത്തി, ഇനി ബാക്കി അപ്പോഴത്തേക്കും മഴ തുടങ്ങി. 2 ദിവസം വെയിലുണ്ടായിരുന്നു, പിന്നെ പൊരിഞ്ഞ മഴയായി. ആച്ചു, ഇന്ന് കാക്കയില്ലല്ലോ. കഴിഞ്ഞ ദിവസം തോറും കാക്കയായിരുന്നു ആ മുരിങ്ങയിൽ നിറച്ചും കാക്കയായിരുന്നു. കാക്കേനോടിക്കലായിരുന്നു മാത്തൂൻ്റെ പണി. കാന്താരി പഴുത്ത് നിൽക്കുന്നു. കുരുമുളക്.
chinese orange കുറേ ഉണ്ട് പഴുത്ത് നിൽക്കുന്നത്. നീ എന്നാടാ ചൈനീസ് ഓറഞ്ചിൻ്റെ മണ്ടയ്ക്കോട്ട് നോക്കുന്നേ? എന്ത് രസമാണ് കാണാൻ. വേനലാണെങ്കിൽ കുറേ വെള്ളം കുടിച്ച് തീർക്കും. ഇതിപ്പോൾ ഇവരെന്നെ ഈ തപ്പുന്നേ. മഴക്കാലത്ത് ഇത് അങ്ങനെ ആർക്കും വേണ്ട. പക്ഷെ മഴക്കാലത്ത് ഇഷ്ടം പോലെ ഉണ്ടാവും. തപ്പിക്കൊണ്ട് നടക്കുവാടാ, ഞാൻ കാര്യമായിട്ട് തപ്പുന്നേ.